വീണ്ടും വന്നിട്ടുണ്ടെന്ന്. ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത് അത്യാവശ്യം പ്രീമിയം ആയിട്ട് ഇപ്പൊ എല്ലാ ഇതിലൊക്കെ കാണുമ്പോൾ ഒരു 2000 2500 റേഞ്ചിൽ വന്നിരിക്കുന്ന ഒരു സാരി നമ്മൾ എപ്പോഴും ഓഫർ റേറ്റിലാണല്ലോ നമ്മൾ നിങ്ങൾക്കായിട്ട് കൊണ്ടുവരാറുള്ളത്. നല്ലൊരു ഓഫർ റേറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. 1299 വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ സാരീസ് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള കോൺട്രാസ്റ്റ് ബനാറസി വീവിങ് വരുന്ന ബോർഡർ ലൈനുള്ള അടിപൊളി ചുരിദാർ സാരീസ് ആണ്. അപ്പോൾ നമുക്ക് ഫുൾ വീഡിയോ കാണാം അല്ലേ? ഇതാണ് നമ്മുടെ സാരി. നല്ല ഹെവി ആയിട്ട് ഇതുണ്ടോ, ഇതിന്റെ കോമ്പിനേഷൻ വരുന്നത് നേവി ബ്ലൂവില് നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിന്റെ കോമ്പിനേഷൻ ആണ്. അടിപൊളിയായിട്ടുള്ള ബനാറസി വീവിങ് വരുന്ന ഹെവി ആയിട്ടുള്ള ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ പല്ലു പോർഷൻ ആ ഒരു കളറിൽ ഇത് നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു വീവ് ചെയ്ത് എന്താ പറയാ പല്ലു പോർഷനിൽ ഒരു ഡാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വൺ സൈഡ് ഇതിപ്പം ഈ താഴ്വശത്തായിട്ടാണ് ഈ ഒരു ബോർഡർ വരുന്നതെങ്കിൽ മോൾ ഭാഗത്തായിട്ട് ചെറിയൊരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. നേവി ബ്ലൂവും ലൈറ്റ് ബ്ലൂവും ആയിട്ടുള്ള സ്കൈ ബ്ലൂവും നേവി ബ്ലൂവും കൂടെയുള്ള, നേവി ബ്ലൂ എന്ന ഒരു ഡാർക്ക് വയലറ്റ് എന്നൊക്കെ പറയുന്ന ഒരു കളറാണേ. അപ്പൊ ഇങ്ങനെയായിരിക്കും വരിക. അപ്പൊ ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ്. ഇതിന്റെ ബ്ലൗസ് പീസായിട്ട് വരുന്നത്. ചെറിയ കസവിൽ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ വീതിയുള്ള കസവിൽ ബ്ലൗസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ആ രീതിയിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 1299 വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നല്ലൊരു ചന്ദേരി സിൽക്കിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സാരിയാണ്. ആരും മിസ്സാക്കരുത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. റേറ്റ് വരുന്നത് 1299 with free shipping. Next colour combination വരുന്നത് എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. എനിക്ക് റെഡും ഗ്രീനും അതുപോലെ ബ്ലാക്കും റെഡ് അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കോമ്പിനേഷൻസാണ്. അപ്പൊ ദേ ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. സെറീസ് വന്നിരിക്കുന്നത് ഒരു സിൽവറിന്റെ ഒരു ഓക്സിഡൈസ്ഡ് സിൽവർ സെറീസ് ആണ് ഈ ഒരു ബനാറസി വീവിംഗ് ആയിട്ട് നമ്മുടെ ബോർഡർ പോർഷനിൽ വന്നിരിക്കുന്നത്. അതുപോലെ ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ. വളരെ തിന്നായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആണ്. അപ്പൊ നമുക്ക് ഉടുക്കാനൊക്കെ ഉടുത്ത ഉടുത്ത പോലെ ഇരിക്കും. അങ്ങനെയുള്ള സാരിയാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത്. റെഡ് കളറിൽ റെഡും ആ ഒരു എന്താ പറയാ വീവിങ് വരുന്നുണ്ട്. ഒരു ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള സിൽവർ വീവിങ്ങും കൂടെ വരുന്ന പല്ലു പോർഷൻ. അതുപോലെ തന്നെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് ആയിട്ട് വരുന്നത്. നല്ല റെഡ് ഷെയ്ഡിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷൻ. അപ്പൊ ഈ ഒരു ബ്ലൗസ് ഒക്കെ ഇട്ടിടുമ്പോൾ ഭയങ്കര രസമായിരിക്കും കേട്ടോ. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് 1299 with free shipping. പറയട്ടെ, ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ല ഗ്രീൻ കളർ ബോർഡർ വന്നിട്ട് നല്ല മെറൂൺ കോമ്പിനേഷൻ, അതായത് ഒരു ഒലിവ് ഗ്രീനിന്റെ ഒരു കോമ്പിനേഷൻ ആണ് ഈ ഒരു ഗ്രീൻ വന്നേക്കുന്നത്. ഇതും അതേ നല്ല രസമാണ് കേട്ടോ. അമ്മമാർക്കൊക്കെ ആണെങ്കിലും നമുക്ക് ഓണത്തിനൊക്കെ ഗിഫ്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന നല്ല സാരിയാണ്. ഓവർ വർക്കൊന്നും അല്ല, സിമ്പിൾ ആയിട്ട് വന്നിട്ട് ബോർഡർ വർക്ക് തന്നെ. പക്ഷെ ഉടുത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇതിന് ഭയങ്കര ഭംഗിയായിരിക്കും. അപ്പോൾ അതാ ഇങ്ങനെയാണ് വരുന്നത്. ഒരു വൺ സൈഡിൽ ഇതുപോലെ ചെറിയൊരു ബോർഡറുമാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ ബ്ലൗസ് പീസ് ഇതിന്റെ പല്ലു വരുന്നത് ഇതാ ഇങ്ങനെയാണേ. ഇതാണ് ഇതിന്റെ പല്ലുവായിട്ട് വരുന്നത്. പല്ലു പോർഷൻ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡിൽ നല്ല ഭംഗിയായിട്ടുള്ള ബോർഡർ വർക്കിൽ തന്നെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 1299 with free shipping. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിലോട്ട് നേരിട്ടും വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫേസ്ബുക്കിലൊക്കെ കാണുമ്പോൾ നമ്മൾ ഒരുപാട് പേര് നമ്മുടെ നാട്ടുകാർ തന്നെ ആയിരിക്കും കാണുന്നത്. നമ്മുടെ ഷോപ്പ് എവിടെയാണെന്നറിയാത്ത ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് കഞ്ഞിക്കുഴിയിൽ, ഇടുക്കി കഞ്ഞിക്കുഴിയാണ് കേട്ടോ. ഇടുക്കി കഞ്ഞിക്കുഴിയിൽ നമ്മുടെ കുരിശുപള്ളിക്ക് സമീപം, കുരിശുപള്ളിയുടെ എന്താ പറയുക ഇടതുവശത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. ചർച്ച് റോഡിൽ വലതുവശത്ത്, അങ്ങനെ വിന്ധ്യ മെഡിക്കൽസിന്റെ ഒക്കെ വലതുവശത്തായിട്ട് വരും. അപ്പോൾ അങ്ങനെ മെയിൻ റോഡിന്റെ തന്നെയാണ് നമ്മുടെ ഷോപ്പുള്ളത് കേട്ടോ. അപ്പോൾ ഷോപ്പിലോട്ട് നേരിട്ട് വന്നാലും നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് കളർ വരുന്നത് മുമ്പേ പറഞ്ഞതുപോലെ റെഡ് ആൻഡ് ബ്ലാക്ക് ഭയങ്കര രസമാണ് കേട്ടോ. റെഡ് കളർ കോമ്പിനേഷൻ വരുന്ന ബ്ലാക്ക് സാരി എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ്. ഞാനിപ്പോൾ സാരീസ് അങ്ങനെ യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ സാരി ഉടുത്ത് തന്നെ നിങ്ങളെ കാണിച്ചേനെ. പിന്നെ എനിക്കിപ്പോൾ വണ്ണം വെച്ചോണ്ട് എനിക്ക് സാരിയുടെ കാര്യത്തിലൊരു ധൈര്യക്കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് സാരി ഉടുത്ത് ഞാൻ വീഡിയോ ഇടാത്തത് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ ബോർഡർ വർക്ക് ഇങ്ങനെ വരും. ദേ ഈ ഭാഗത്ത് ദാ ഈ ഒരു ടൈപ്പിലാണ് ബോർഡർ വരുന്നത്. അതുപോലെ തന്നെ പല്ലു പോർഷൻ വരുന്നത് ഇതാ ഇങ്ങനെയാണേ. ഇതാണ് ഇതിന്റെ പല്ലു പോർഷനായിട്ട് വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് നല്ല റെഡ് കളറിൽ ബ്ലൗസ്. എന്ത് രസമായിരിക്കും അല്ലേ? നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചന്ദേരി സിൽക്കിൽ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആരും മിസ്സാക്കരുത്. 1299 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ സാരീസ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഇഷ്ടമുള്ള സാരീസ് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഓഫ്ലൈനിൽ എടുക്കാൻ വേണ്ടി നമ്മുടെ ലെച്ചൂസിലോട്ട് എപ്പോഴും നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.